നമസ്തേ. വോട്ട് ചോരി ടു പോയിന്റ്, രാഹുലിന്റെ ഭാഷയിൽ ഹൈഡ്രജൻ ബോംബ് ഇന്ന് വിക്ഷേപിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിലും എ ഐ സി സി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനം നനഞ്ഞ പടക്കമായി മാറുകയാണ് ചെയ്തത്. പതിവ് പോലെ ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് രാഹുൽ ചെയ്തത്. വോട്ട് ചോരി ആരോപണം കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുന്ന വാർത്തകളാണ് തെളിവുകൾ സഹിതം പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിലെ മാലൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കർണാടക ഹൈക്കോടതി അസാധുവായി പ്രഖ്യാപിക്കുകയും വീണ്ടും വോട്ടെണ്ണാൻ ഉത്തരവിടുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോരി പ്രചാരണം നടത്തുന്നതിനിടെയാണിത്. മാലൂർ സീറ്റിൽ കോൺഗ്രസിന്റെ കെ വൈ നഞ്ചഗൌഡയാണ് വിജയിച്ചത്. ബി ജെ പിയുടെ മഞ്ജുനാഥ് ഗൌഡയെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. വോട്ടെണ്ണലിൽ ക്രമക്കേട് നടന്നതായി അവകാശപ്പെട്ട മഞ്ജുനാഥ് ഗൌഡ ഈ നേരിയ ഭൂരിപക്ഷത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരുന്നു. തുടർന്ന് കേസ് ഹൈക്കോടതിയിലെത്തി. വോട്ടെണ്ണലിന്റെ വീഡിയോ റെക്കോർഡിംഗ് സമർപ്പിക്കുന്നതിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ പരാജയപ്പെട്ടതായി ഹൈക്കോടതി നിരീക്ഷിച്ചു. ഇത് നടപടിക്രമങ്ങളിൽ ആശങ്ക ഉയർത്തുന്നതായും കോടതി പറഞ്ഞു. ഫലം മാറ്റിവെച്ച് വോട്ടുകൾ വീണ്ടും എണ്ണാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. രണ്ടു വർഷം മുൻപ് കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ വിജയം നേടിയിരുന്നു. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ നൂറ്റി മുപ്പത്തി അഞ്ചെണ്ണത്തിൽ കോൺഗ്രസ് വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നേടിയതിനേക്കാൾ അൻപത്തിയഞ്ച് സീറ്റുകളിൽ വിജയം കരസ്ഥമാക്കി. ബി ജെ പിക്ക് അറുപത്തിയാറ് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. ഇതിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കും എന്ന് പ്രതീക്ഷിച്ച മുഖ്യധാര മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ന് നിരാശരാകുകയാണ് ചെയ്തത്. ഡൽഹിയിലെ പുതിയ കോൺഗ്രസ് ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വോട്ട് ചോരി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും എന്ന് വിശ്വസിച്ചിരുന്ന കോൺഗ്രസ് അണികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് നിരാശരാകേണ്ടി വന്നത്. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ വോട്ട് ചോരി നടന്നിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച രേഖ തന്റെ കയ്യിലുണ്ടെന്നും അത് ഹൈഡ്രജൻ ബോംബ് പോലെ പൊട്ടുമെന്നും അതിനുശേഷം പ്രധാനമന്ത്രിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല എന്നുമൊക്കെ അവകാശവാദങ്ങളുമായി രാഹുൽ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വോട്ട് ചോരിക്ക് നൂറ്റിയൊന്ന് ശതമാനം തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറിന് നേരെ പതിവ് പോലെ ആരോപണങ്ങൾ മുൻനിർത്തി കമ്മീഷണറെ കടന്നാക്രമിക്കുക മാത്രമാണ് രാഹുൽ ചെയ്തത്. വോട്ടുകൊള്ള നടത്തുന്നവരെ സഹായിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത് എന്ന വിമർശനം ഉന്നയിച്ച രാഹുൽ വ്യാജ ലോഗിൻ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത് എന്നുവരെ ആരോപിച്ചു. വോട്ട് ചോരി ആരോപണവുമായി രാഹുൽ നടത്തിയ വാർത്താ സമ്മേളനങ്ങളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പ്രതിപക്ഷ നിരയ്ക്ക് നിരാശയായിരുന്നു ഫലം. കേരളത്തിലെ ചില മാധ്യമങ്ങളല്ലാതെ മറ്റു മാധ്യമങ്ങളെല്ലാം ആ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ നടത്തിയ അവകാശവാദങ്ങളെ തുടക്കത്തിൽ തന്നെ തള്ളിക്കളയുകയും രാഹുലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനപരമായി തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വോട്ട് ചോരി വൺ പത്രസമ്മേളനത്തിന് ശേഷം രാഹുൽ തെളിവുകളും സത്യവാങ്മൂലവും സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയും പിന്നീട് വാർത്താ സമ്മേളനത്തിലൂടെ അതേ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെയായി അത്തരത്തിലൊരു പരാതിയോ സത്യവാങ്മൂലമോ നൽകാൻ രാഹുൽ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. വോട്ട് ചോരി ആരോപണവുമായി രാഹുൽ ബീഹാറിൽ നടത്തിയ യാത്രയും അതിനുശേഷം ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായ തർക്കവും എല്ലാം രാഹുൽ ആദ്യം വിക്ഷേപിച്ച ആറ്റം ബോംബ് വേണ്ടത് ഇന്ത്യ മുന്നണിക്കുള്ളിൽ തന്നെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത് എന്ന് ബി ജെ പി പറയുന്നു.
വോട്ട് അധികാർ യാത്ര കഴിഞ്ഞ് രാഹുൽ നടത്തിയ മലേഷ്യൻ യാത്രയിൽ അതേസമയം തന്നെ തികഞ്ഞ ഇന്ത്യ വിരുദ്ധനായ ജോർജ് സോറസിന്റെ മകൻ മലേഷ്യ സന്ദർശിച്ചതായുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം സംശയമുണ്ടാക്കുന്നവ തന്നെയാണ്. ആറ്റം ബോംബിന് ശേഷം ഹൈഡ്രജൻ ബോംബ് അന്വേഷിച്ച് അലയുന്ന വൃദ്ധൻ അഥവാ മുൻ യുവാവ് എന്ന തലക്കെട്ടോടെ രാഹുൽ മലേഷ്യയിൽ കറങ്ങുന്ന ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. എന്തായാലും ഇന്നത്തെ ഹൈഡ്രജൻ ബോംബ് രാഹുലിന് മുൻ ആറ്റം ബോംബ് പോലെ ചീറ്റിപ്പോയ സ്ഥിതിക്ക് കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രി പുറത്തിറക്കുന്ന പുതിയ ഐറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് കാത്തിരുന്ന് കാണാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.